മലയാള സിനിമയിലെ യുവനടന്മാരിൽ ശ്രദ്ധേയനാണ് pranav mohanlal. അച്ഛന്റെ പാതയിലൂടെ സിനിമയിലെത്തിയ പ്രണവ് ഇതുവരെ അഭിനയിച്ചത് വളരെ കുറച്ച് സിനിമകളിൽ മാത്രമാണ്. എങ്കിലും സ്വന്തമായൊരിടം കണ്ടെത്താൻ പ്രണവിന് സാധിച്ചിട്ടുണ്ട്. ഒടുവിൽ പുറത്തിറങ്ങിയ ഹൃദയം കോവിഡ് കാലത്തും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ സിനിമയായിരുന്നു. അതേസമയം തന്റെ ഓഫ് സ്ക്രീൻ ജീവിതത്തിലൂടെയും പ്രണവ് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. താരജാടകളൊന്നുമില്ലാതെയാണ് pranav mohanlal തന്റെ വ്യക്തി ജീവിതം നയിക്കുന്നത്. സിനിമയുടെ ഇടവേളകളെല്ലാം പ്രണവ് ചെലവിടുന്നത് യാത്രകൾക്കായാണ്. സിനിമയിലെത്തുന്നതിന് മുൻപ് തന്നെ റിയൽ ലൈഫ് ചാർലി എന്നൊരു പേര് ആരാധകർ പ്രണവിന് നൽകിയിരുന്നു. സിനിമാക്കാർക്കിടയിലും പ്രണവിന് ആരാധകരുണ്ട്. ഒരിക്കൽ തനിക്ക് പ്രണവിനെ ഇഷ്ടമാണെന്ന് നടി shaalin zoya പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രണവിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം വ്യക്തമാക്കുകയാണ് ശാലിൻ. ഒരു അഭിമുഖത്തിലാണ് ശാലിൻ മനസ്സ് തുറന്നത്. പ്രണവ് മോഹൻലാലിനോട് ക്രഷ് ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണെന്ന് എന്റെ സുഹൃത്തുക്കൾക്കറിയാം. അത് അയാൾ സിനിമയിൽ വരുന്ന സമയത്തല്ല, അതിനു മുൻപ് തന്നെയുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്ന ആളാണ്. അയാളുടെ പൊസിഷൻ വെച്ച് അയാൾ തിരഞ്ഞെടുത്ത ജീവിതം വ്യത്യസ്തമാണ്. അത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരിക്കൽ പുഷ്കറിൽ പോയപ്പോൾ അവിടെ യാത്രയിൽ വന്ന പ്രണവിന്റെ ആർട്ടിക്കിൾ കണ്ടു. ജയ്പൂരിനെ കുറിച്ചായിരുന്നുവെന്നും ശാലിൻ പറഞ്ഞു. അദ്ദേഹം മോഹൻലാലിന്റെ മകനാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ ജീവിതം ഇങ്ങനെയാണെന്നറിഞ്ഞപ്പോൾ പൊതുവെ ഒരു ട്രാവലർ കൂടിയായ ഒരാൾക്ക് വരുന്ന കൗതുകമുണ്ടല്ലോ, അതാണുള്ളത്. അല്ലാതെ ഫാനിസം എന്ന് പറയാൻ പറ്റില്ല. അത് പക്ഷേ ഇങ്ങനെയൊക്കെയായി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എന്തൊക്കെയോ വാർത്തകൾ കണ്ടു. ഞാൻ വിവാഹാഭ്യർത്ഥന നടത്തിയെന്നൊക്കെ. നേരിട്ട് കണ്ടിട്ടുണ്ട്. ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് യാത്രയിൽ വെച്ചാണ്. അദ്ദേഹം തന്നെക്കുറിച്ചൊരു ജിജ്ഞാസ എപ്പോഴും നിലനിർത്തുന്നുണ്ട്. മനഃപൂർവ്വം ചെയ്യുന്നതല്ലായിരിക്കും. എല്ലാവർക്കും ആഗ്രഹമുള്ള തരത്തിലുള്ള ജീവിതം ജീവിക്കുന്നത് കാണുമ്പോൾ ആഹാ കൊള്ളാലോ എന്നൊരു തോന്നലുണ്ടാകും. അതാണ് അടിസ്ഥാനമായിട്ടുള്ളതെന്നും ശാലിൻ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം എന്നോട് ക്രഷ് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞവരുണ്ടെന്നും ശാലിൻ പറഞ്ഞു. പക്ഷേ രണ്ടു ദിവസം കഴിയുമ്പോൾ ആ ക്രഷ് പോകും. എന്റെ സുഹൃത്താകാനായിരിക്കും ആളുകൾക്ക് ഇഷ്ടമെന്നും ശാലിൻ പറയുന്നുണ്ട്. ഹൃദയമാണ് പ്രണവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഹൃദയം പുറത്തിറങ്ങിയത്. ഇപ്പോഴിതാ രണ്ട് വർഷത്തിന് ശേഷം ഹൃദയം ടീം വീണ്ടും എത്തുകയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവിന്റെ പുതിയ സിനിമ. വിനീത് ശ്രീനിവാസൻ ഒരുക്കുന്ന സിനിമയിൽ കല്യാണി പ്രിയദർശൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. നിവിൻ പോളിയുടെ അതിഥി വേഷവും ചിത്രത്തിലുണ്ട്.